Managing a thing is easier when it is done outside. ഏതൊന്നിന്റെയും നിർവഹണം അതിന്റെ പുറത്തുനിന്നും നടത്തുന്നതാണ് എളുപ്പം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിലെ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യാൻ ഒരുപാട് ടൂളുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ കൂടുതൽ ടൂളുകൾ ഉപയോഗിക്കുന്നത്? ശരീരം ജീവിതം തന്നെയും ഒരു സ്വയം നിർദ്ധാരണ സംവിധാനമായിരിക്കുമ്പോഴും അതിന്റെ ഭാഗമല്ലാത്ത മറ്റൊന്നിനെ കൊണ്ട് അതിനെ ശരിയാക്കിയെടുക്കാൻ, ജീവിതത്തെ അല്ലെങ്കിൽ ജീവശരീരത്തെ ഒക്കെ ശരിയാക്കിയെടുക്കാൻ ഒരു സങ്കേതത്തെ അല്ലെങ്കിൽ ഒരു ബാഹ്യ വസ്തുവിനെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ? അതിന്റെ കാരണമാണിത്. ഏതൊന്നിന്റെ നിർവഹണം അതിന്റെ പുറത്ത് നിന്ന് നടത്തുന്നതാണ് എളുപ്പം. സിനിമാ തിയേറ്ററിലെ വരിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. സിനിമാ തിയേറ്ററിലെ വരി എന്ന് പറയുന്നത് നീണ്ടിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അതിന്റെ നടുവിൽ നിൽക്കുകയാണ്. ഈ വരിയെ നമുക്ക് കൈകാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ, വരിയെ കാണണമെങ്കിൽ തന്നെ നമുക്ക് മുൻവശം കാണാം, പുറകുവശം കാണാം. അതിനെ കാണണമെങ്കിൽ അത് ക്യൂവിൽ നിന്ന് മാറി നിൽക്കണം. അതല്ല, ആ ക്യൂവിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ക്യൂവിൽ നിന്ന് മാറി നിന്നിട്ട് നിങ്ങളെല്ലാം അങ്ങോട്ട് ചേർന്ന് നിൽക്കും, നിങ്ങൾ ഈ വഴിക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളത് വെളിയിൽ നിന്നുകൊണ്ട് സംസാരിച്ചാൽ അത് ശരിയാവും. ക്യൂവിൽ നിൽക്കുന്ന ഒരാൾ വഴിമാറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും മാറില്ല. അതേസമയം ക്യൂ ഒരിടത്ത് ഭയങ്കര റഷായി കഴിഞ്ഞാൽ അത് തനിയെ വളഞ്ഞു പോകുന്നതും തനിയെ തിരിഞ്ഞു പോകുന്നതും ഒക്കെ നമുക്ക് കാണാനും കഴിയും. അപ്പോൾ സ്വയം നിർദ്ധാരണ പ്രക്രിയ അവിടെയുണ്ട്. എന്നാൽ ഒരു ബോധത്തിന് താല്പര്യമുള്ള രൂപത്തിൽ ഈ വരിയുടെ മൊത്തം ബോധത്തിനനുസരിച്ച് അത് പ്രവർത്തിക്കും. എന്നാൽ വരിയിലെ ഒരാളുടെ ബോധത്തിനനുസരിച്ച് അത് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ അതിൽ നിന്ന് മാറി നിൽക്കണം, മാറി വെളിയിൽ നിന്നുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യണം. ഇതിൽ ഏതാണ് ശരി?
ഒരു വ്യവസ്ഥ പ്രവർത്തിക്കേണ്ടത് വ്യവസ്ഥയുടെ താല്പര്യത്തിനാണ്, വ്യവസ്ഥയുടെ സൗകര്യത്തിനാണ്. അതിനനുസരിച്ചാണ് അത് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്, രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് അതിന്റെ സ്വയം നിർദ്ധാരണം നടക്കുക. അതിനെന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അതിനെ മാറ്റാൻ പാകത്തിൽ വ്യവസ്ഥ പ്രവർത്തിക്കും. എന്നാൽ വ്യവസ്ഥയിലെ ഒരു ബോധത്തിന് അല്ലെങ്കിൽ മറ്റൊരു ബോധത്തിന് ഈ വ്യവസ്ഥയെ ക്രമീകരിക്കണമെങ്കിൽ, ഈ വരിയെ ക്രമീകരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉപകരണത്തെ ക്രമീകരിക്കണമെങ്കിൽ അത് ആ വ്യവസ്ഥയിൽ നിന്നും വരിയിൽ നിന്നും മാറി നിന്ന് അത് കൈകാര്യം ചെയ്യണം. അതാണ് എളുപ്പം. എളുപ്പം ശരി, ഇത് രണ്ടും രണ്ടാണ്. ശരി എന്നുള്ളത് വ്യവസ്ഥയുടെ തലത്തിലാണ്, എളുപ്പം എന്നുള്ളത് ആരത് കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ്. നമ്മൾ ഈ ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഉപവസിക്കാൻ ശ്രമിക്കാറില്ല. കാരണം ഉപവാസം എന്നുള്ളത് ശരീരത്തിന്റെ സ്വയം നിർദ്ധാരണ സംവിധാനമാണ്. തീരെ വയ്യാതായ ശരീരം അവിടെ കിടത്തും. കിടക്കുന്ന സമയത്ത് വിശ്രമമാണ്, പരിപൂർണ വിശ്രമമാണ്, ഉപവാസമാണ് സംഭവിക്കുക. ചിലപ്പോൾ ഉപവസിക്കാൻ പോലും പറ്റില്ല, വിശ്രമം നടക്കും, പൂർണ്ണ വിശ്രമം നടക്കില്ലെന്ന് മാത്രം. അതിലൂടെയാണ് ശരീരം റിക്കവറി ചെയ്യുക. പക്ഷെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അത് റിക്കവറി ചെയ്യാനെന്നുള്ള വ്യാജേന നമ്മൾ ഔഷധങ്ങൾ നൽകിക്കൊണ്ട് അതിനെ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. വേദന അറിയാതിരിക്കാനും അസുഖത്തിന്റെ ഗതി തിരിച്ചു വിടുവാനും വെളിയിലുള്ള ഔഷധങ്ങൾക്ക് കഴിയുകയും ചെയ്യും. അതാണ് എളുപ്പം എന്നതുകൊണ്ട് ആളുകൾ ആ വഴി പോവുകയും ചെയ്യും. നമ്മുടെ നാടിന്റെ ഒരു നിലയുണ്ടല്ലോ, നിലയും നിലനിൽപ്പുമുണ്ട്. ഗോത്രങ്ങളായിരുന്ന കാലം മുതൽ അത് വികസിച്ച ഗ്രാമവ്യവസ്ഥകളും നഗരവ്യവസ്ഥകളും രാജ്യവ്യവസ്ഥകളും സാമ്രാജ്യ വ്യവസ്ഥകളും ആയപ്പോഴും അതിനുമപ്പുറം ഒരു സാമ്രാജ്യത്വ രീതി ലോകമെമ്പാടും ഉണ്ടായി വന്നതിലേക്ക് ചേർന്ന് നിൽക്കാനാണ് നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ ഗോത്രവ്യവസ്ഥയുടെ നിയന്ത്രണത്തിനും ഗ്രാമ്യ വ്യവസ്ഥയുടെയും രാജ്യവ്യവസ്ഥയുടെയും നിയന്ത്രണത്തിനകത്ത് ഒതുങ്ങാതിരുന്നത്? അതേത് രൂപത്തിലാകണം എന്നുള്ളത് വെളിയിൽ നിന്നും നിയന്ത്രണം ചെയ്തത് കൊണ്ടാണ്. അതിനകത്തുള്ള ആളുകളെ, അതിനകത്ത് ആ സിസ്റ്റത്തിന്റെ ഭാഗമായിരുന്ന ആളുകളെ മാനസിക പ്രക്ഷാളനം നടത്തി അതിൽ നിന്നും പിടിച്ച് വേർതിരിച്ച് അതിന് ഈ വ്യവസ്ഥയ്ക്കകത്ത് സംഘടനകൾ ഉണ്ടാക്കി. അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ വിദേശികൾ അല്ലെങ്കിൽ ഇവിടേക്ക് കയറി വന്നിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അധിനിവേശക്കാർ, അത് പഴയ കാലത്ത് കയറി വന്ന നൊമാഡുകളാകാം, ഈ സഞ്ചാരികളാകാം, വ്യാപാരികളാകാം, അതല്ല നമ്മളെ കൊള്ളയടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളാകാം. അവർ ഇവിടെ വന്നിട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സംസ്കാരവുമായിട്ടൊരു വിനിമയം നടത്തി. ആ സംസ്കാരത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് അത് ഞങ്ങൾ നിങ്ങളുടെ ഭാഗമാകുന്നു എന്ന വ്യാജേന അവിടെ നിന്ന് അതിനകത്തുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കി, ആ ബന്ധങ്ങൾക്ക് ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി, അവർക്കിടയിൽ സംഘട്ടനമുണ്ടാക്കി. ഈ സംഘട്ടനത്തിൽ പെടുന്ന ആളുകളെ കേന്ദ്രീകൃത ബുദ്ധിയുടെ, അതിന്റെ ഏതൊരു വ്യവസ്ഥയ്ക്കും ഏത് രാജ്യത്തിനും ഏത് ശരീരത്തിനും ഏത് വീടിനും അതിനൊരു ന്യൂക്ലിയസ് ഉണ്ടാവുമല്ലോ, ആ ന്യൂക്ലിയസിന്റെ നിയന്ത്രണത്തിൽ നിന്നും മാറ്റി വെളിയിലുള്ളൊരു നിയന്ത്രണത്തിന്റെ കീഴിലേക്ക് ബോധത്തെ കൊണ്ടുവന്നു. അവരെയും കൂടെ പതുക്കെ വെളിയിലേക്കാക്കി അവിടെ നിന്നുകൊണ്ട് അത് ഓപ്പറേറ്റ് ചെയ്തു. ഈ വ്യവസ്ഥയുടെ മനോബോധമുണ്ടല്ലോ, ആ ബോധത്തിൽ നിന്ന് വെളിയിൽ നിന്നുകൊണ്ട് അതിനെ ഓപ്പറേറ്റ് ചെയ്തു. അങ്ങനെയാണ് രാജ്യങ്ങളെ അല്ലെങ്കിൽ ഗോത്രങ്ങളെ, ഈ ഏത് സംവിധാനമാണെങ്കിലും ആ സംവിധാനത്തെ കേടുപാടോടുകൂടി ഛിദ്രമാക്കാൻ കഴിഞ്ഞത്. ആ ഛിദ്രതയിൽ നിന്നാണ് ഉപരിവ്യവസ്ഥയോട് കണക്ട് ചെയ്യുന്ന രീതി. ഒരു രാജ്യത്തെ ശിഥിലമാക്കിയാണ് അതിന് ഒരു ഒരു സാമ്രാജ്യത്തിന്, ഒരു ചക്രവർത്തിയുടെ കീഴിലേക്കുള്ള ഒരു രാജ്യ സമൂഹത്തിന്റെ ഭാഗമാക്കാൻ കഴിയുക. അങ്ങനെ സെൻട്രലൈസ് ചെയ്ത് സെൻട്രലൈസ് ചെയ്ത് കൊണ്ടുപോയിട്ടാണ് ഇപ്പോൾ സെൻട്രലൈസ്ഡ് ഗവൺമെന്റുകളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇത് ശരീരവ്യവസ്ഥയിലും ഇത് തന്നെയാണ് ഉണ്ടാകുന്നത്. ശരീരത്തിനകത്തേക്ക് വെളിയിൽ നിന്നും ഒരു വസ്തു വന്നു കഴിഞ്ഞാൽ ആ വസ്തുവിനെ പുറത്താക്കാൻ ശരീരം ശ്രമിക്കും. അതല്ല, പുറത്താക്കാൻ ശ്രമിക്കുന്നതോറും വീണ്ടും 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 ശരീരം അതിനകത്തേക്ക് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് പുക വലിക്കുന്നു. പുക വലിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് അകത്തേക്ക് കയറുന്ന പുകയെ ഒരു 30-35 കിലോമീറ്റർ സ്പീഡ് വേഗത്തിലാണ് ശ്വാസകോശം വെളിയിലേക്ക് തള്ളുക. കാരണം അത് ശരീരത്തിന് ആവശ്യമില്ലാത്തതാണ്, ശരീരത്തിന് ഹാനികരമാണ്. പക്ഷെ അത് നിരന്തരം അകത്തേക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ ശരീരത്തിന്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനെ ഈ 30-35 കിലോമീറ്റർ സ്പീഡിൽ ഇടതടവില്ലാതെ നമ്മൾ വെളിയിലേക്ക് ശ്വാസം അയച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ കാറ്റ് പോയാൽ നമ്മുടെ കാറ്റ് പോകുമെന്നുള്ളത് കൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ശരീരം അതിനെ അക്കോമഡേറ്റ് ചെയ്യും. അക്കോമഡേറ്റ് ചെയ്യുന്നതോടുകൂടി ശരീരത്തിന്റെ പാർട്ടായിട്ട് മാറുകയും ചെയ്യും ഇത്. അപ്പോ ഈ സംഘട്ടനം എന്നുള്ളൊരവസ്ഥയ്ക്ക് പകരം വിശ്രമം കിട്ടുന്ന സമയത്ത് മാത്രമേ, തന്റെ ആഭ്യന്തര കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വിശ്രമം കിട്ടുന്ന സമയത്ത് മാത്രമേ ഈ വിസർജനം എന്നുള്ള പ്രക്രിയ, ഈ അകത്തേക്ക് കയറിയ പുകയെ പുറത്തേക്ക് തള്ളാനാവൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറും. പക്ഷെ അതവിടെ കിടന്നിട്ട് ശരീരത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ക്യാൻസർ ഉണ്ടാക്കി, അല്ലെങ്കിൽ മറ്റു അതുപോലെയുള്ള അനുബന്ധ പരിപാടികളെല്ലാം ഉണ്ടാക്കിയിട്ട് ശരീരത്തെ ശിഥിലമാക്കും. അപ്പോ വെളിയിൽ നിന്നും അകത്തേക്ക് കയറുന്നത് എന്തും ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനത്തിന്റെ ഭാഗമല്ലാത്ത എന്തെന്നാണെങ്കിലും അത് ശരീരത്തെ ശിഥിലമാക്കും. ഇതേപോലെ തന്നെയാണ് ഈ ശിഥിലമാക്കുന്ന അതേ ആശയത്തിന്റെ തന്നെ ചായം പൂശിയ ഒന്നാണ് പുറത്തു നിന്നും ഇതിനെ നിയന്ത്രിക്കാമെന്നുള്ള അവസ്ഥ. ഏതൊരു വ്യവസ്ഥയും പുറത്തു നിന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതാണ് ഈ പ്രതിഭാസങ്ങളുടെ നാലാമത്തെ സ്വഭാവമാണ് ജീവൻ. അതായത് സ്വയം നിർദ്ധാരകത്വമാണ് ജീവനെങ്കിൽ അഞ്ചാമത്തേത് മറ്റൊന്നിനെ അതിജീവൻ എന്ന് വേണമെങ്കിൽ പറയാം, മറ്റൊന്നിന്റെ, അതായത് ഒരു വ്യവസ്ഥയുടെ ജീവന്റെ വെളിയിൽ നിന്നുകൊണ്ട് അതിനെ സ്വാധീനിക്കുന്ന ഒരവസ്ഥയാണ്. അതിലൂടെയാണ് അതിനെ നിയന്ത്രിക്കാൻ പറ്റുക, അതിനെ സ്വാധീനിക്കാൻ കഴിയുക. ഇത് പ്രപഞ്ചത്തിലുള്ള സംവിധാനം തന്നെയാണ്. അപ്പോ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഏത് വ്യവസ്ഥയാണ്, നമ്മുടെ ശരീരമാണെങ്കിൽ ശരീരത്തെ മരുന്നും കൊണ്ടോ മറ്റേതെങ്കിലും വിഷവസ്തു കൊണ്ടോ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരീരം ആദ്യം അതിനെ എതിർക്കും, പിന്നീട് അതിനെ അക്കോമഡേറ്റ് ചെയ്യും. എന്നിട്ടോ പ്രവർത്തന രീതി, ധർമ്മം തന്നെ മാറ്റിമറിക്കും. ഈ ധർമ്മം മാറി വേറൊരു വഴിക്ക് പോകുമ്പോൾ അറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ വഴിമാറിയെന്ന്, മാറി എന്ന് പോലും അറിയില്ല.
ഇപ്പൊ നമ്മൾ അരി ഭക്ഷണം കഴിക്കുന്നു. അരിയാണോ നമ്മുടെ ഭക്ഷണം എന്ന് ചോദിച്ചാൽ അല്ല. നമ്മളത് കഴിച്ചു. ശരീരം 28 കെട്ടിന്റെ സമയത്ത് നമ്മൾ വായിലേക്ക് അരിയുടെ കുറുക്ക് വെച്ച് കൊടുത്തപ്പോൾ നമ്മൾ ഛർദ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ പലതവണ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഇനി ഛർദ്ദിക്കില്ല എന്നുള്ള അവസ്ഥയായി ശരീരം അക്കോമഡേറ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ മനോചിത്രം രൂപപ്പെട്ടപ്പോഴേക്കും നമ്മൾ മനസ്സിലാക്കി അരിയാണ് എൻ്റെ ഭക്ഷണം. ഇപ്പൊ നമ്മൾ അരി കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഈ അരി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ, അത് നമ്മുടെ ആയുസിനെ ബാധിക്കുന്നത്, ആരോഗ്യത്തെ ബാധിക്കുന്നത് നമ്മൾ അറിയുന്നുമില്ല. ഒടുവിൽ നമ്മൾ ആ അരി നൽകിയ ആഘാതങ്ങൾ കൊണ്ട്, സംഘട്ടനങ്ങൾ കൊണ്ട് ശരീരം ശിഥിലമാകുമ്പോൾ നമ്മൾ വിചാരിക്കും അതാണ് സ്വാഭാവികത. അപ്പൊ ഇത് നെഗറ്റീവായിട്ട് സംഭവിച്ചതാണെങ്കിൽ ഇതിനെ പോസിറ്റീവായിട്ട് സംഭവിക്കാം. യന്ത്രങ്ങളിൽ, യന്ത്രവ്യവസ്ഥകളിൽ ഒക്കെ നമുക്കതിനെ വെളിയിൽ നിന്നും നമുക്ക് കൈകാര്യം ചെയ്യാം. യന്ത്രവ്യവസ്ഥകൾക്കകത്ത് കൈകാര്യം ചെയ്യുന്ന, യന്ത്രവ്യവസ്ഥയായിട്ട് അതിനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് പുറത്തു നിന്ന് സ്വാധീനിക്കാം. ഒരു വൈദ്യനും തന്റെ കുഞ്ഞിനെ നേരിട്ട് ചികിത്സിക്കില്ല. കാരണം തന്റെ കുഞ്ഞ് തന്റെ പാർട്ടാണ്. തന്റെ അകത്ത് നിന്നുകൊണ്ട് നമുക്ക് ചികിത്സിക്കാൻ കഴിയില്ല. അപ്പോ നമ്മൾ മറ്റൊരു വൈദ്യനെ ഏൽപ്പിക്കുമ്പോൾ ആ വൈദ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സ്പെസിമെനാണ്, അല്ലെങ്കിൽ ഇതൊരു യന്ത്രമാണ്, അല്ലെങ്കിൽ അതൊരു എക്സ്റ്റേണൽ ബോഡിയാണ്. ആ എക്സ്റ്റേണൽ ബോഡിയെ നമുക്ക് എന്ത് മരുന്നോ അല്ലെങ്കിൽ കത്തിയോ അല്ലെങ്കിൽ സൂചിയോ എന്തുകൊണ്ടും നമുക്ക് നിയന്ത്രിക്കാനാവും. അതിന് കാരുണ്യം ആവശ്യമില്ല, ധർമ്മത്തിന്റെ ആലോചന ആവശ്യമില്ല, വേദനയെക്കുറിച്ചുള്ള കൺസേൺ ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല. അതവിടെ അങ്ങ് ചെയ്താൽ മതി. ഇത് തന്നെയല്ലേ അധിനിവേശ ശക്തികൾ നമ്മുടെ രാജ്യത്തോട് കാണിക്കുന്നത്. ഇവിടെയുള്ള പ്രജകളോട്, ഇവിടെയുള്ള പൗരന്മാരോട് അവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് പണത്തിന്റെ പേരിൽ, റിസോഴ്സിന്റെ പേരിൽ അതിനകത്തേക്ക് ഇടപെടാം, ഇടപെട്ടിട്ട് അതിന്റെ ഗതി തന്നെ തിരിച്ചുവിടാം. അങ്ങനെ മൂന്നാം ലോക രാഷ്ട്രങ്ങളെ മുഴുവൻ ഗതി തിരിക്കുന്ന ഒരു രീതി ലോകത്തെ നിയന്ത്രിക്കുന്നവർക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ ചിത്രത്തിൽ കാണിച്ചത് സിറിയയുടെ സാധാരണക്കാരെ ഈ ബ്രിട്ടീഷ് ഗവൺമെന്റും അല്ലെങ്കിൽ ലോകത്തെ ഭരിക്കുന്നവരും ഒക്കെ അറബികളെ മുൻനിർത്തിക്കൊണ്ട് ഇവരുടെ വഴിതിരിക്കുന്നതാണ്. അവരെ കൈകാര്യം ചെയ്യാൻ പുറത്തു നിന്നും കൈകാര്യം ചെയ്താണ് നല്ലത്. ഇവരെത്ര കൊണ്ട് ശ്രമിച്ചാലും, ഇതിനകത്തുള്ളവർ എത്ര കൊണ്ട് ശ്രമിച്ചാലും അതിനകത്ത് നിന്ന് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ മുൻപൊരു ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു, ഏതൊരു വ്യവസ്ഥയും ശരിയാം വിധം പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ തീരുമാനം, അതിന്റെ നിയന്ത്രണം പുറത്തു നിന്നാകരുത്, അകത്തു നിന്നാകണമെന്ന്. പുറത്തു നിന്നാകുകയാണെങ്കിൽ ഉണ്ടാവുന്നത് എന്താണ്? ഇതിന്റെ സുസ്ഥിതി നഷ്ടമാകും. പക്ഷെ ഇതിനെ ഏത് വഴിക്ക് കൊണ്ടുപോകണം എന്നുള്ളത് പുറത്തുള്ളൊരു ഏജൻസിക്ക് തീരുമാനിക്കാനാവും. അതാണ് എളുപ്പം. എളുപ്പത്തിന്റെ വഴിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ സാങ്കേതിക ഉപകരണങ്ങൾ വന്നിട്ടുള്ളത്. കാരണം അത് എളുപ്പമാണ്. ഉപകരണങ്ങൾ വരുമ്പോൾ എളുപ്പമാണ്. അസുഖം വന്നാൽ അത് കൈകാര്യം ചെയ്യാൻ നമുക്ക് പുറത്തു നിന്നുള്ളൊരു ഏജൻസി, ഔഷധം, വൈദ്യൻ, അല്ലെങ്കിൽ ഒരു ശസ്ത്രം, അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊക്കെ നമുക്കത് ചെയ്യാൻ കഴിയും. അകത്തു നിന്നാണെങ്കിൽ നമ്മൾ വിശ്രമിക്കണം, വേദന അനുഭവിക്കണം, നമ്മൾ ഭക്ഷണത്തെ ത്യജിക്കണം, നമ്മുടെ കുറച്ചു നാളത്തെ സുഖസൗകര്യങ്ങളെല്ലാം വെടിയേണ്ടി വരും.
പക്ഷെ ഇതിലേതാണ് ശരി? ധാർമ്മികതയെ വെച്ച് നോക്കുമ്പോൾ അകത്തു നിന്ന് ശരിയാക്കലാണ് ശരി. സൗകര്യം നോക്കുന്ന സമയത്ത് പുറത്തു നിന്ന് ശരിയാക്കുന്നതാണ് അതിന്റെ സൗകര്യം. ഏതൊരു കാര്യത്തെ കൈകാര്യം ചെയ്യുമ്പോഴും അകത്തു നിന്നാണോ പുറത്തു നിന്നാണോ എന്ന് മനസ്സിലാക്കുക. അകത്തു നിന്നാണെങ്കിൽ അത് സുസ്ഥിതിയിലേക്കാണ് പോവുക, പുറത്തു നിന്നാണെങ്കിൽ അതിന്റെ നാശവും എന്നാൽ സൗകര്യവുമായിരിക്കും. കൺസ്യൂമറിസം, ആധുനിക യുദ്ധവ്യാപാരം, ആധുനിക രാഷ്ട്രീയം, ആധുനിക ഔഷധശാസ്ത്രം, ആധുനിക സാങ്കേതിക വിദ്യ എല്ലാം പുറത്തു നിന്ന് കൈകാര്യം ചെയ്യാനാണ് കാര്യങ്ങൾ ശ്രമിക്കുന്നത്, അകത്തു നിന്ന് കൈകാര്യം ചെയ്യാനല്ല. സുസ്ഥിര ജീവന സമൂഹങ്ങൾ അകത്തു നിന്ന് വേണം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ. പുറത്തു നിന്നുള്ള സ്വാധീനങ്ങൾ, പുറത്തു നിന്നുള്ള ഇടപെടലുകൾ എല്ലാം ഒഴിവാക്കണം. അതിന്റെ ഭാഗമാണ് ഓഫ് the grid എന്ന് പറയുന്നത്. നമ്മൾ പുറത്തു നിന്നും വേണ്ടുന്ന വിഭവങ്ങളെ ശേഖരിക്കുന്നു, പുറത്തു നിന്നുള്ളതിനെ ഇങ്ങനെ നിരന്തരം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വ്യവസ്ഥയുടെ പരിസരത്ത് ഉള്ളതിനെ എടുക്കാതെ പുറത്തു നിന്ന് എടുത്താൽ, ഗ്രിഡിന്റെ ഭാഗമായിട്ടുള്ളതിൽ നിന്നും എടുത്താൽ ഇതിന്റെ സുസ്ഥിതി നഷ്ടമാകും. സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഈ വ്യത്യാസത്തെ തിരിച്ചറിയണം. അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ പുനർനിർവചിക്കണം. പുറത്തു നിന്നും എന്ത് ഇടപെടലുണ്ടെങ്കിലും അതിനെ ഒഴിവാക്കുക. അകത്തു നിന്നും ഉണ്ടാകട്ടെ എല്ലാം. അതിനായുള്ള ബോധബുദ്ധികൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.